എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ചെറിയ പാൻറ്റാണ്, ഒരു കൊച്ചിൻ്റെ പാൻറ്റാണ്. ആ പാൻറ്റ് രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ പാൻറ്റിൻ്റെ അടിഭാഗത്തെ രണ്ട് ഭാഗങ്ങളും ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം മുകൾ ഭാഗം വിടവും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഈ ഭാഗങ്ങൾ, ഈ രണ്ട് ഭാഗങ്ങളും ഇതുപോലെ അഴിച്ചെടുക്കണം. അഴിച്ചെടുക്കാൻ പാടൊന്നുമില്ല. ഇതിങ്ങനെ അങ്ങോട്ട് പാൻറ്റിൻ്റെ പീസായതുകൊണ്ട് ഇതുപോലെ വലിച്ചാൽ ഇത് ഇതായിട്ട് കിട്ടും. അതിനുശേഷം വീതി കൂടിയ രണ്ട് ഭാഗങ്ങളും ഒന്നിച്ച് ചേർത്ത് വെച്ച് ഇവിടെ അടിച്ചെടുക്കുന്നു. അതിന് അതിന് ഒരു മുകളിലൂടെ ഒരു അടിപ്പും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അതൊന്ന് പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മുകളിൽ ഒരടിപ്പ് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ നടുവിലത്തെ അടുപ്പ് നേരെ വരത്തക്ക വിധം നമ്മളിത് മടക്കി വെച്ച് സൈഡിൽ കൂടെ അടിപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നമ്മൾ അളവ് നോക്കുന്നത് നടുവിലത്തെ പി വരയാണ് നോക്കുന്നത്. അതിന് അത് നോക്കിയാണ് ഇങ്ങനെ വെച്ച് അടിക്കുന്നത്. ഇവിടെ ജോയിൻറ്റ് വന്നിട്ടുണ്ട്. ജോയിൻറ്റ് കാണാത്ത വിധം അവിടെ മുകളിലേക്ക് കയറ്റി വെച്ചാണ് ഈ മടക്ക നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിഭാഗം വരുന്നിടം ഇതാ ഇത്രയും കൂടിയേ ഉള്ളൂ. ഈ ഭാഗം നമ്മളൊരു ചെറിയ മടക്ക അവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഈ വശം അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ നടുക്കത്തെ അടിപ്പിൻ്റെ സൈഡിൽ കൂടി അടിപ്പ് ഭാഗം കട്ടി കാണും, അതുകൊണ്ട് കട്ടി കുറഞ്ഞ ഭാഗത്തുകൂടി നടുഭാഗത്തായിട്ട് നേരെ ഇങ്ങനെ ഒരു അടിപ്പ് കൊടുക്കണം. അത് ഇതെല്ലാം ഒന്ന് പതിഞ്ഞ് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, കറക്റ്റ് അളവ് മാറാതെ കറക്റ്റായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അടിപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആദ്യം അടിച്ചതുപോലെ തന്നെ അടുത്ത സൈഡിലും ഇതുപോലെ അടിപ്പ് കൊടുക്കണം. ആ ഫ്ലീറ്റെല്ലാം കറക്റ്റായിട്ട് വെച്ച് വേണം ഇപ്പുറത്തെ ആ അളവിന് തന്നെ അവിടെ വെച്ചാണ് അത് അടിക്കുന്നത്. അങ്ങനെ ഈ സൈഡും അതുപോലെ തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് വശവും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം നേരെ കട്ട് ചെയ്ത് മാറ്റണം. ഇതിന് രണ്ട് വശവും നീളം ഒരുപോലെയാണോ എന്നറിയാനായിട്ട് രണ്ട് വശവും ഒന്ന് അളന്ന് നോക്കണം. ഒരു സ്വല്പം ചെരിവ് ഒരു വശത്ത് വന്നിട്ടുണ്ട്. ആ വശം നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് വിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഭാഗം ഒരു മടക്ക് മടക്കി അടിക്കുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനുശേഷം പഴയൊരു ലേസ് ഇവിടെ കിടന്നതാണ്. ആ ലേസ് ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ടാ ഇതുപോലെ ഇത് മൂന്ന് സൈഡിലും ഈ വീ ഈ ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അല്പം വീതിയുള്ള ലേസ് ആയതുകൊണ്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും അടിച്ചു കൊടുക്കണം.
ഇനി മുകൾ ഭാഗത്ത് ഒരു ചെറിയ വള്ളി ജോയിൻ്റ് ചെയ്യുന്നുണ്ട്. അത് രണ്ടും സൈഡിലുമായിട്ടാണ് ഇത് ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇച്ചിരി വീതി കൂടിയ ഒരു ലേസാണ്, അതും ഇവിടെ പഴയത് കിടന്നാണ്. ആ ലേസ് ഇതിന് ഒരു ഷോയ്ക്കായിട്ട് മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. ലേസിൻ്റെ രണ്ടരിക അരി രണ്ട് വശത്തും ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടടിപ്പ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. അടിഭാഗത്ത് ഇതുപോലെ അതേ സൈസ് ലേസ് താഴേക്കായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് മുകൾ ഭാഗത്ത് ഒരു പീസ് തുണി നമ്മൾ അകത്തുനിന്ന് വെച്ച് കൊടുക്കുകയാണ്. അകത്തുനിന്ന് വെച്ച് കൊടുക്കുന്നത് ഇതാ ഇതുപോലെ തുണി വെച്ചിട്ട് ഇത് അകത്തുനിന്ന് അങ്ങോട്ട് മടക്കി വെച്ചിട്ട് മുകൾ ഭാഗം മാത്രം നമ്മൾ അടിച്ചെടുക്കുന്നു. അത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അല്പം ഹോള് വരുന്ന രീതിയിൽ നമ്മൾ വള്ളിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഹോള് വരുന്ന രീതിയിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരടിപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ബാലൻസ് വരുന്ന ഈ പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇത് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബലത്തിന് ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കമ്പിട്ടതിന് ശേഷം അടിഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ഒരു പീസ് അകത്തുനിന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയും അകത്ത് ഒരു കമ്പ് വെച്ച് കമ്പ് അതിനകത്തേക്ക് തന്നെ കയറ്റി വെച്ച് രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുക്കുന്നു. നടുവിലും ഒരു കമ്പ് ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ അപ്പുറത്ത് വെച്ചിരിക്കുന്ന ആ പോക്കറ്റ് അടഞ്ഞു പോകാത്ത രീതിയിലാണ് ഈ പുറത്ത് ഈ അടിപ്പ് കൊടുക്കുന്നത്. അത് ശ്രദ്ധിച്ചടിക്കണം, അല്ലെങ്കിൽ ഇപ്പുറത്തെ നടുവിലൊക്കെ കമ്പ് വയ്ക്കുമ്പോൾ അപ്പുറത്തുള്ള അതിൻ്റെ പോക്കറ്റിൻ്റെ വായ അടഞ്ഞു പോകും. അത് അടഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് നമ്മൾ പോക്കറ്റിൻ്റെ വായില്ലാത്ത ഭാഗം നോക്കി ഈ കമ്പ് നടുക്കത്തേതും ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇപ്പം ഇതിന് നല്ലപോലെ ബലമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതാ ഇതുപോലെ തൂക്കിയിട്ടിട്ട് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വയ്ക്കാം. പ്രത്യേകിച്ച് തയ്യക്കാർക്കൊക്കെ അത്യാവശ്യം നൂലും ബോബിനും ഒക്കെ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്കാണ്. തയ്യൽ സംബന്ധമായ കാര്യങ്ങളാണ് ഈ ചാനലിൽ ഇടുന്നത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.